ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കിടങ്ങറയിലെ ഒരു പുഞ്ചപ്പാടത്താണ്. നല്ല പച്ച പരവതാനി വിതച്ച മാതിരിയുള്ള ഈ പാടത്ത് ഞാറ് ഉടം വന്ന് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേടൊന്നും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ കൃഷിക്ക് അനുകൂലമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ കൃഷി ഒന്ന് കാണാം. ഇപ്പോൾ ഇവിടെ വിതച്ചിരിക്കുന്ന വിത്ത് ഉമയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമയാകുമ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതോ ദിവസമൊക്കെ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് വിളഞ്ഞ് കിട്ടും. ഏതായാലും ഇതൊരു ആരോഗ്യപരമായ കൃഷിയാണ്. നിലവിലെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് നന്നായിട്ട്.